സരിത അല്ലെ? എവിടെ സരിതയുടെ വീട്?
ഏ ട്രിവാൻഡ്രത്താണ്.
പേയാടാണ്, ട്രിവാൻഡ്രത്ത് തന്നെയാണ് അല്ലെ? നിലവിൽ വർക്കിംഗ് ആണ്, പഞ്ചായത്തിലാണ് വർക്ക് ചെയ്യുന്നത്.
വർക്കിംഗ് ആണ്. വില്ലേജ് എക്സ്റ്റൻഷൻ ഓഫീസറായിട്ട് വർക്ക്.
ആ വി ഒ ആയിട്ടാണ് വർക്ക് ചെയ്യുന്നത് അല്ലെ? അപ്പോൾ ഒരു വി ഒയിൽ നിന്നും എൽ എസ് ജിയുടെ ഒരു ഗസറ്റഡ് ഓഫീസർ ലെവലിലോട്ടൊക്കെ മാറാൻ പോകുന്ന ഒരു എക്സാമിനേഷൻ ആണ് നമ്മുടെ ഈ എക്സാമിനേഷൻ.
അതെ അതെ.
അപ്പൊ അതിൽ പേപ്പർ ടു ഉണ്ട്. തീർച്ചയായിട്ടും കൂടുതലും governance and economic development regarding the nature of the post ആണ്. എന്ത് തോന്നി പഞ്ചായത്തിൽ വർക്ക് ചെയ്ത ഒരാൾക്ക് ഇങ്ങനത്തെ ഒരു ക്വസ്റ്റ്യൻ പേപ്പർ കാണുമ്പോൾ?
വർക്ക് ചെയ്തിട്ട് എഴുതുമ്പോൾ നമുക്ക് കുറച്ചും കൂടി കംഫർട്ടബിൾ ആണ്. പെട്ടെന്ന് കണ്ടിട്ട് പുതിയ ടോപ്പിക് ആണെന്ന് തോന്നുന്നില്ല.
തോന്നുന്നില്ല.
എന്നാലും കൂടുതൽ ഈ സിലബസ് ഓറിയന്റഡ് ആയിട്ട് ആ, പഠിച്ചു വരണം, എങ്കിലേ ഇത്തരത്തിലേക്ക് എത്താൻ പറ്റുള്ളൂ എന്നുള്ളത്.
ഉം. എന്നാലും പഞ്ചായത്തുമായിട്ട് അസോസിയേറ്റ് ചെയ്യുന്ന പല മേഖലകളായതുകൊണ്ട് ക്വസ്റ്റ്യൻസ് കാണുമ്പോൾ ചെറിയൊരു കുറച്ച് റിലാക്സേഷൻ, നമ്മൾ വർക്ക് ചെയ്യുന്ന ഒരു ഫീൽഡാണെന്നുള്ള രീതിയിൽ അല്ലേ?
അതെ ആ
ഓക്കെ, ക്വസ്റ്റ്യൻസിന്റെ ടഫ്നെസ് ഓർ നേച്ചർ അല്ലെങ്കിൽ ഒരു എന്താണ് എത്രമാത്രം തോന്നി ടഫ്നെസ് എന്ന് പറയുന്നത്?
ടു ഈസി എന്നും ടു ടഫ് എന്നും തോന്നിയില്ല. സാർ പറഞ്ഞ പോലെ തന്നെ സിലബസ് വെച്ച് പഠിച്ചു വരുന്ന ഒരാൾക്ക് അറ്റൻഡ് ചെയ്യാൻ പറ്റുന്ന, ക്രാക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു എക്സാം എന്നാണ് തോന്നിയത്.
എക്സാം ഡെഫിനറ്റ്ലി എല്ലാ എക്സാമും.
അതെ. പിന്നെ കോൺഫിഡൻസ് ആ നിലയ്ക്ക് മാറ്റുന്ന തരത്തിലുള്ള ഒരു എക്സാം തന്നെയായിരുന്നു. ഈ പറഞ്ഞ കണക്ക് ഞങ്ങൾ ആദ്യമായിട്ട് അറ്റൻഡ് ചെയ്യുന്ന ഈ സിലബസിലെ ഒരു മോക്ക് ടെസ്റ്റ് ആണ്.
അതെ, എനിക്ക് തോന്നുന്നു വേറെ ആരും ഇങ്ങനെ ഒരു പേപ്പർ ടുവിന്റെ മോക്ക് ടെസ്റ്റ് ഇങ്ങനെ റിലീസ് ചെയ്ത് കൊടുത്തിട്ടില്ല എന്ന് തോന്നുന്നു.
അതെ
അതുകൊണ്ട് തന്നെ ഇന്ന് എഴുതിയിട്ടുള്ള പത്ത് നൂറ് പേർക്കും ഓഫ്ലൈൻ ആയിട്ട് എഴുതിയിട്ടുള്ള നൂറ് പേർക്കും ഇരുന്നൂറോളം പേര് ഓൺലൈൻ എഴുതിയിട്ടുണ്ട്. അവർക്കൊക്കെ തീർച്ചയായിട്ടും നല്ലൊരു എക്സ്പീരിയൻസ് ആകാൻ ചാൻസ് ഉണ്ട്. കാരണം ആ ടോപ്പിക്കിൽ നിന്ന് മാത്രം ഇത്രയും ക്വസ്റ്റ്യൻസ് പ്രാക്ടീസ് ചെയ്യുക എന്നുള്ളത് തീർച്ചയായിട്ടും പ്രിപ്പറേഷനിൽ വലിയൊരു ബൂസ്റ്റപ്പ് ആവും അല്ലെ?
അതെ അതെ, തീർച്ചയായും.
പിന്നെ ക്വസ്റ്റ്യൻസ് പ്രിപ്പറേഷൻ ഏകദേശം എവിടെ എത്തിയിട്ടുണ്ട് ഇപ്പോ?
തുടങ്ങിയിട്ടുള്ളൂ. ഈ സെക്കൻഡ് ബുക്കിൽ പറഞ്ഞ കണക്ക് ആ, കൃത്യമായിട്ട് എങ്ങനെ എന്തൊക്കെ പഠിക്കണം എന്നുള്ളതൊക്കെ മനസ്സിലാക്കി വരുന്നതേ ഉള്ളൂ.
ആ ഓക്കെ, അപ്പൊ തീർച്ചയായിട്ടും ഈ ക്വസ്റ്റ്യൻസിൽ വരുന്ന ടൈപ്പ് ഓഫ് ക്വസ്റ്റ്യൻസ് ഉണ്ടല്ലോ, അത് അഡ്രസ് ചെയ്തിട്ട് ഓരോ സബ് ടോപ്പിക്കും കൃത്യമായിട്ട് പഠിക്കുകയാണെങ്കിൽ ഡെഫിനറ്റ്ലി നമുക്ക് കുറച്ചുകൂടെ ഫോക്കസ് ചെയ്തിട്ടുള്ള ഒരു ആൻസറിങ്ങിലോട്ട് പോകാൻ തോന്നുന്നു അല്ലേ?
ആ, കുഴപ്പമില്ല തോന്നുന്നു. അതെ അതെ.
എന്തായാലും ഇതിന്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള എക്സ്പ്ലനേഷൻ കൂടെ കൃത്യമായിട്ട് വായിക്കാൻ വേണ്ടി ശ്രമിക്കുക. അപ്പൊ കുറച്ചുകൂടെ ഒരു ക്ലാരിറ്റി നമുക്ക് കിട്ടും, എന്തൊക്കെ പഠിക്കണം എന്നുള്ളതും എക്സ്ട്രാ പോയിന്റ്സും കിട്ടും. അപ്പൊ അങ്ങനെ പ്രിപ്പറേഷൻ തീർച്ചയായിട്ടും ഒരു നല്ല രീതിയിൽ സിസ്റ്റമാറ്റിക് ആയിട്ട് കൊണ്ടുപോകണം. കാരണം രണ്ട് മാസത്തെ ഒരു സമയം നമ്മുടെ മുമ്പിലുള്ളൂ.
സമയം
വർക്കിങ്ങിന്റെ കൂടെ പഠിക്കുമ്പോഴേ ഡെഫിനറ്റ്ലി അതിന്റെ ഒരു ബുദ്ധിമുട്ടുണ്ടാവും.
ബുദ്ധിമുട്ടാണ്.
അപ്പൊ എന്തായാലും നോക്കുക, കൃത്യമായിട്ട് നോക്കുക. I mean P S സിയുടെ ടെസ്റ്റ് സീരീസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുകൂടെ ഒന്ന് മാക്സിമം യൂട്ടിലൈസ് ചെയ്യാൻ പറ്റുവാണെങ്കിൽ ഒരു രണ്ടായിരം ക്വസ്റ്റ്യൻസിലൂടെ പഠിക്കുമ്പോൾ ഒരു നൂറ് ക്വസ്റ്റ്യൻസ് അല്ലേ, തീർച്ചയായിട്ടും നല്ല രീതിയിൽ ആൻസർ ചെയ്യാൻ പറ്റേണ്ടതായിരിക്കും.
അതെ,
അങ്ങനെ റാങ്ക് ലിസ്റ്റിൽ വരട്ടെ എന്ന് ആശംസിക്കുകയാണ്.
Okay, thank you.
Thank you.